ഹല്ലേലൂയ, സ്തോത്രം. വിഷയം തിരുവചനത്തിലെ തെറ്റുധരിക്കപ്പെടുന്ന ചില വചന സന്ദേശം. ഹല്ലേലൂയ. ആത്മാവിനാൽ നൽകപ്പെട്ട വെളിപാട്, ദർശനം ഇവ വചന സന്ദേശമായി നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ശത്രുവിൻ്റെ കോട്ടകളെ തകർപ്പാൻ തക്ക ദൈവശക്തി ദൈവ സഭകൾക്കുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഉൽപ്പത്തി നാലിൻ്റെ പതിനേഴ്. ഹല്ലേലൂയ. കയീൻ തൻ്റെ ഭാര്യയെ പരിഗ്രഹിച്ചു. ആദിമ മനുഷ്യനായ ആദത്തിൻ്റെയും ഹൗവയുടെയും മക്കൾ കയീൻ, ഹാബേൽ. ഹാബേൽ കൊല്ലപ്പെട്ടു. പിന്നെ സേത്ത് ആ സേത്ത് ആദം തൊള്ളായിരത്തി മുപ്പത് സംവത്സരം ജീവിച്ചിരുന്നു, മക്കളെ ജനിപ്പിച്ചു. ഹല്ലേലൂയ, സ്തോത്രം. ഇവരുടെ വിവാഹം എങ്ങനെ നടന്നു? ഹല്ലേലൂയ എന്ന് ജഡീകമായി കാണുന്നവർ പറയുന്നു. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ തിരുവചനം മനസ്സിലാക്കുമ്പോൾ യഹോവയായ ദൈവം ആദിയിൽ സർവതും സൃഷ്ടിച്ചു. മൃഗങ്ങളെ, പറവകളെ, ജലജന്തുക്കളെ ഒക്കെയും അത് ആവശ്യ സമയത്ത് ദൈവ നിശ്ചയമനുസരിച്ച് ഉണ്ടായി. എങ്കിൽ ആദമും ഹൗവയും മാത്രമുള്ള ഭൂമിയിൽ രണ്ടോ മൂന്നോ പെൺകുട്ടികൾ ആവശ്യമായി വന്നപ്പോൾ ദൈവം ദൈവ നിശ്ചയം അനുസരിച്ച് അത് ഉണ്ടായി. ഹല്ലേലൂയ. അത് വചനം പഠിപ്പി പഠിക്കുമ്പോൾ നമുക്ക് കാണാം. തിരുവചനത്തിൻ്റെ അന്തസത്ത, അതിൻ്റെ കാഴ്ചപ്പാട് മരണത്തെ ഏറ്റുവാങ്ങിയ മനുഷ്യനെ തിരുത്തി എടുക്കുവാൻ, അവന് നിത്യജീവൻ കൊടുക്കുവാനും വചനം അതിൻ്റെ കൊടുക്കുവാനും ദൈവഹിതത്തിൽ കൂടെ മാത്രം പോകുവാനും വചനം അതിൻ്റെ ഹല്ലേലൂയ പാതയിൽ കൂടെ ലക്ഷ്യത്തിലേക്ക് പോവുകയുമാണ് പോവുകയുമാണ്. അപ്പോൾ ഈ വിലപ്പെട്ട വിഷയത്തിലൂടെ വിഷയത്തിലൂന്നിയാണ് തിരുവചനം ആദ്യ തൊട്ട് അവസാനം വരെ, അതായത് ലോകത്തിൻ്റെയും മനുഷ്യരാശിയുടെയും ഉൽപ്പത്തി മുതൽ ആ അന്ത്യം വരെയുള്ള വസ്തുതയാണ് നമുക്ക് തിരുവചനത്തിൽ കൂടെ കാണുവാൻ കഴിയുന്നത്. ഹല്ലേലൂയ. എന്നാൽ അതിനു ചുറ്റുമായി വരുന്ന അർത്ഥവത്തല്ലാത്ത കാര്യങ്ങൾ എടുത്ത് വിവരിച്ച് കാണിച്ചിട്ടില്ല. ഹല്ലേലൂയ. അത് വചനം പഠിക്കുമ്പോൾ അതിൽ വ്യക്ത വ്യംഗ്യമായി കിടപ്പുണ്ട്. സ്തോത്രം. അങ്ങനെ ആ കാര്യങ്ങൾ പരിശുദ്ധാത്മാവിനാൽ മനസ്സിലാക്കാൻ കഴിയും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അടുത്തത് സോദോം ഗൊമോറയിലേക്ക് നോക്കാം. അവിടെ സംഭവിച്ചത് മോവാബ്യരുടെയും അമോന്യരുടെയും ഉൽപ്പത്തി അവിടെ കാണാം. ഹല്ലേലൂയ. സോദോം ഗൊമോറ ദൈവം അഗ്നിയിൽ ദഹിപ്പിച്ചു കളയാൻ കാരണം അവരുടെ അകൃത്യം, അതിരറ്റ മ്ലേച്ഛത, പാപം. ഹല്ലേലൂയ. അതാണ്. ഹല്ലേലൂയ. നല്ലവരായി അവിടെ ഒരുത്തൻ പോലുമില്ല ഇല്ലായിരുന്നു. അബ്രഹാം കാരണം ലോത്തിന് ലോത്തിനും കുടുംബത്തിനും ദൈവം ഓടി രക്ഷപ്പെടുവാൻ അവസരം കൊടുത്തു. എന്നാൽ ലോകമോഹം കാരണം ദൈവത്തിൻ്റെ വാക്ക് വിട്ടുകളഞ്ഞതുകൊണ്ട് ലോത്തിന്റെ ഭാര്യ ഓടിപ്പോകുമ്പോൾ കത്തിയെരിയുന്ന പട്ടണങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കിയതിനാൽ വഴിയിൽ ഉപ്പുതൂണായി തീർന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. തിരിഞ്ഞു നോക്കരുതെന്നേ ദൈവത്തിൻ്റെ ചിട്ട് ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. അത് ശ്രദ്ധിക്കാതെ അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ഉപ്പുതൂണായി പോയി. ശേഷിച്ച ലോത്തും രണ്ട് പെൺമക്കളും ഓടി രക്ഷപ്പെട്ടു. ഹല്ലേലൂയ. അങ്ങനെ മക്കൾ അപ്പന് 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 അപ്പനാൽ സന്തതി ഉണ്ടായി. ഹല്ലേലൂയ. ആ സന്തതികളാണ് മോവാബ്യരും അമോന്യരും. അവർ ജാതീയ വംശത്തിൻ്റെ പിതാക്കന്മാരായത് പിതാക്കന്മാരായത് അതായത് ഇവർ അന്യദൈവങ്ങളെ ആരാധിക്കുന്നവരും മൂർത്തിപൂജകളെ ചെയ്യുന്നവരുമായിരുന്നു. ഹല്ലേലൂയ. അപ്പനാൽ സന്തതി ഉണ്ടായ ചരിത്രം സത്യമായി സത്യവേദ പുസ്തകത്തിൽ കാണിച്ചിരിക്കുന്നു. ഇത് ജഡിക കണ്ണാൽ കാണുന്ന ജഡികന്മാർ അതിൻ്റെ ജഡിക വശം മാത്രമേ കാണുകയുള്ളൂ. ഹല്ലേലൂയ. ഒന്ന്, അന്നത്തെ കാലഘട്ടം.
ഒന്ന് നോക്കുക, മനുഷ്യൻ ഏകദേശം മൃഗപ്രായരായിരുന്നു. അതായത് നാം അറിഞ്ഞിട്ടുള്ള ശിലായുഗം. ഈ വാക്ക് വചനത്തിൽ കൊടുത്തിട്ടില്ല. ഇത് മറ്റുള്ളവർ മനസ്സിലാക്കുവാൻ വേണ്ടി ഇവിടെ പറഞ്ഞതാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ശരിയായ വസ്ത്രം ഇല്ല അവർക്ക്, കാലിൽ ചെരുപ്പില്ല, നല്ല ഭക്ഷണരീതിയില്ല, നല്ല പാത്രങ്ങൾ, ആയുധങ്ങൾ ഇവ ഇല്ലായിരുന്നു. മുടി വളർത്തി താടി വളർത്തിയ ഒരു മനുഷ്യരൂപങ്ങളായിരുന്നു മനുഷ്യരൂപങ്ങളായിരുന്നു. ഇത് പറയാൻ കാരണം സോദോം ഗൊമോറയിൽ നടന്ന മ്ലേച്ഛതകൾ ഒരു വിവേകമുള്ള മനുഷ്യ മനുഷ്യന് ഉള്ളതല്ലായിരുന്നു. ഹലബ ഹല്ലേലൂയ. അന്നത്തെ പച്ച മനുഷ്യൻ്റെ രീതി ആ കാലഘട്ടം അനുസരിച്ച് തിരുവചനത്തിൽ കാണിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതിനാൽ ഓരോരുത്തർക്കും അറിയുവാൻ കഴിയുന്നു. അതാണ് സത്യവേദ പുസ്തകം. ഹല്ലേലൂയ എന്ന് പേ എന്ന് പേരു വര പേര് വന്നിരിക്കുന്നത്. അത് ദൈവം നൽകിയിരിക്കുന്നതാണ്. ആ സത്യം എന്തെന്ന് അതിൻ്റെ പിന്നിലെ ഉദ്ദേശം മനുഷ്യബുദ്ധിയിൽ ഉൾക്കൊള്ളുവാൻ കഴിയുന്നതല്ല. ഹല്ലേലൂയ. അങ്ങനെ തന്നെയല്ലേ കർത്താവിൻ്റെ രണ്ടാം വരവ് കൃത്യമായി സമയം അറിയുന്നത്? യഹോവയായ ദൈവം മാത്രമേ ഉള്ളൂ. പുത്രനായ യേശുവിന് പോലും അത് അറിയില്ല. അതായത് ക്രിസ്തു ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ ഉള്ള കാര്യമാണ് കാര്യമാണ് ആ സാഹചര്യം ഇവിടെയും നമുക്ക് കാണാം. ദൈവശക്തി, ദൈവജ്ഞാനം, ദൈവഹിതം ഇതൊക്കെയും മാനുഷിക ബുദ്ധിയിൽ ഉൾക്കൊണ്ട് കൊള്ളില്ല. ഹല്ലേലൂയ. അതാണ് ഇങ്ങനെ മനുഷ്യന് തെറ്റായി തോന്നുന്ന ജഡീക ചിന്ത ശരിയല്ലെന്ന് തിരുവചനം ഒറ്റ വാക്കിൽ സമർത്ഥിച്ചിരിക്കുന്നത് സത്യവേദ പുസ്തകം. ഇതിൽ വലിയ ഒരു വചന സന്ദേശം ഒരു വിശ്വാസിക്ക് ഇക്കാര്യത്തിൽ ആവശ്യമില്ല. Hallelujah, hallelujah, hallelujah. ലോകം, അതായത് ശത്രു, പിശാച്, ലൗകികന്മാരിൽ കൂടെ പലതും പറയും. അവിടെ നിൽക്കട്ടെ, പറയാം.
ഹല്ലേലൂയ. അടുത്തത് ഉത്തമഗീതം. യഹോവയായ ദൈവത്തിൽ നിന്നും ശലോമോൻ രാജാവ് ജ്ഞാനികളിൽ ജ്ഞാനിയായ അറിവ് സമ്പാദിച്ച് അദ്ദേഹം ദൈവജ്ഞാനത്തിൽ കൂടി എഴുതിയതാണ് ഉത്തമഗീതം. ഉത്തമഗീതം ഒന്നിൻ്റെ രണ്ട്. അവൻ തൻ്റെ അധരങ്ങളാൽ എന്നെ ചുംബിക്കട്ടെ, നിന്റെ പ്രേമം വീഞ്ഞിലും രസകരമാകുന്നു, നിന്റെ തൈലം സൗരഭ്യമായത്, നിന്റെ നാമം പകർന്ന തൈലം പോലെയിരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇതിലെ കാന്തനും കാന്തയും എത്ര വർണ്ണനയും. ഹല്ലേലൂയ, സ്തോത്രം. സ്നേഹ ഇത് ഹല്ലേലൂയ. കാന്തയും പ്രിയമുള്ളവരെ, ഇതിലെ കാന്തനും കാന്തയും എത്ര വർണ്ണനയും സ്നേഹവുമാണ് പകരുന്നത്. ഹല്ലേലൂയ. ഇതും ജഡികർക്ക് മനസ്സിലാകുന്നത് ജഡികമായാണ്. ഹല്ലേലൂയ. എന്നാൽ ആത്മീയർക്ക് കാണാൻ കഴിയുന്നത് കർത്താവായ യേശുവും തൻ്റെ സഭയുമാണ്. ദൈവത്തിന് മനുഷ്യനോടുള്ള സ്നേഹം എത്ര ആഴമേറിയതാണ്, എത്ര ആഴമേറിയതാണ് ആ ഭാഷാ പ്രയോഗത്തിൽ കൂടെ കാണുവാൻ കഴിയുന്നു. അത് മനുഷ്യൻ്റെ ശൈലിയിൽ, അതായത് അഘ ആ കാലഘട്ടം എന്നാണ് ശിലായുഗത്തോട് സാമ്യമാണ് മനുഷ്യൻ്റെ ജീവിതം. ഹല്ലേലൂയ. പച്ചയായ ഭാഷാപ്രയോഗം മനുഷ്യനെ കൈകൊണ്ട് മെനഞ്ഞുണ്ടാക്കിയ ദൈവത്തിന് മനുഷ്യനെ ശരിക്കും അറിയില്ലയോ? ഹല്ലേലൂയ. അത് മറവായി വയ്ക്കാതെ സത്യം സത്യവേദ വേദപുസ്തകത്തിൽ പറയുന്നു. ഹല്ലേലൂയ. പഴയ നിയമത്തിൻ്റെ ആ കാലഘട്ടത്തിലെ മനുഷ്യന് ദൈവവുമായുള്ള മനുഷ്യൻ്റെ സ്നേഹത്തിൽ ആഴം മനസ്സിലാക്കുവാൻ മനസ്സിലാക്കാൻ ആ ഭാഷാപ്രയോഗം പൂർണ്ണ ആശയത്തെ മനുഷ്യനിൽ എത്തിക്കുന്നു. ഒരു വ്യക്തി ഭൗതിക കണ്ണിൽ കൂടെ കണ്ട് ആ സ്നേഹത്തിൻ്റെ ആഴം വ്യാപ്തി അറിയ അറിയട്ടെ. ഒരു മനുഷ്യന് ദൈവത്തിൻ്റെ സ്നേഹം മനസ്സിൽ ആഴത്തിൽ പതിയുവാൻ ഉത്തമഗീതത്തിൻ്റെ ഭാഷാപ്രയോഗത്തിന് കഴിയുന്നു. തിരുവചനത്തിൽ ആ പുസ്തകത്തിന് ഉത്തമഗീതം എന്ന് പേര് നൽകിയിട്ടുണ്ടെങ്കിൽ ദൈവികമായി കാണുമ്പോൾ അതിലെ ആശയം ഉത്തമം എന്നാണ്. ഹല്ലേലൂയ. കർത്താവ് സമർത്ഥിക്കുന്നു. അപ്പോൾ ഒരു വിശ്വാസിക്ക് അത് ഉത്തമഗീതമാ ഉത്തമമാണ്. അവിടെ ഹല്ലേലൂയ. ദൈവജ്ഞാനം നമുക്ക് പൂർണ്ണമായി ഗ്രഹിക്കുവാൻ കഴിയാത്തതാണ്. ഹല്ലേലൂയ. ഉൽപ്പത്തി പതിനൊന്നിൻ്റെ ഒന്ന് തൊട്ട് പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ നോക്കിയാൽ മനസ്സിലാകും. പതിനൊന്നിൻ്റെ ഒമ്പത്, ബാബേൽ എന്ന് പേരിട്ടു. മനുഷ്യൻ്റെ പ്രവൃത്തിയെ കലക്കിയില്ല എങ്കിൽ മനുഷ്യവംശം മറ്റൊരു ലൂസിഫറും കൂട്ടരുമായി തീരുമായിരുന്നു. കാരണം മനുഷ്യൻ സാത്താന്റെ കൈപ്പിടിയിലായിരുന്നു. ഇന്നും അങ്ങനെ തന്നെ. അത് തലമുറകൾ മനസ്സിലാക്കേണ്ടതിനായി സത്യം സത്യമായി ഉണ്ടായ ദൈവപ്രവൃത്തി തിരുവചനത്തിൽ സത്യം സത്യമായി കൊടുത്തിരിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഹല്ലേലൂയ ദൈവം മനുഷ്യവം വംശത്തിൻ്റെ രക്ഷ വംശത്തെ രക്ഷിക്കാനായി തിരഞ്ഞെടുത്ത ഇസ്രായേലിനെ മരുഭൂമിയിൽ വച്ച് ന്യായപ്രമാണവും പത്ത് കൽപ്പനയും നൽകി ഏകദേശം മൃഗതുല്യരായി ജീവിതം നയിച്ചിരുന്ന മനുഷ്യന് മനുഷ്യനാണ് ജ്ഞാനം നൽകിയത്. ഹല്ലേലൂയ. ദൈവദാസന്മാർ ഈ വിഷയങ്ങൾ വചന സന്ദേശത്തിൽ എടുക്കാത്തതിന എടുക്കാത്തതിൽ കുഴപ്പമില്ല. എന്നാൽ എന്തുകൊണ്ട് എടുക്കുന്നില്ല എന്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ മനസ്സിലാക്കാത്തതിനാൽ പല ദൈവമക്കളും ആശയക്കുഴപ്പത്തിലാകുന്നുണ്ട്. ചിലർ തെറ്റായ വഴിയിൽ പോകുന്നുമുണ്ട്. ഹല്ലേലൂയ. തിരുവചന പുസ്തകത്തിന് സത്യവേദ പുസ്തകം എന്ന പേര് ദൈവം നൽകിയതാണ്. ഹല്ലേലൂയ. അപ്പോൾ ആ സത്യത്തെ ഒരു ആത്മീയന് ഈ വിഷയങ്ങൾ ഒരു ആത്മീയന് ഈ വിഷയങ്ങൾ മറ്റൊരു കണ്ണിൽ കൂടെ കാണാൻ കഴിയില്ല. ഒരു ദൈവ പൈതൽ തങ്ങളുടെ ചുറ്റിനും കാണുന്ന മോഷണം, കുല കുലപാതകം, മ്ലേച്ഛത ഇവയിൽ തിരിഞ്ഞു നോക്കാൻ കഴിയില്ല. കാരണം അത് പാപമാണ് എന്ന് മനസ്സിലാക്കുന്നു മനസ്സിലാകുന്നു. ആ പാപലോകത്തിൽ നിന്ന് ആത്മീയ മനുഷ്യൻ മാറി നടക്കുന്നു. അതുപോലെ ജഡീക ചിന്തയിൽ കൂടെ കാണാതെ ആത്മീയ മർമ്മങ്ങൾ കാണുക, ആത്മീയ അർത്ഥങ്ങൾ മനസ്സിലാക്കുക. തിരുവചനം പറയുന്നു, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും മധ്യാകാശത്തിൽ വരുന്നു. അപ്പോൾ നാം അവിടെ കാണുന്നത് സൈന്യങ്ങളുടെ യഹോവയെ ആണ്. അതായത് സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ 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 എന്ന് വചനം ഉറപ്പിച്ച് നമ്മോട് പറയുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, സർവശക്തനായ ദൈവത്തിൻ്റെ ജ്ഞാനശക്തി എത്ര മഹത്വമേറിയതാണ്. ഹല്ലേലൂയ. മനുഷ്യ ബുദ്ധിക്ക് കാണുവാൻ കഴിയില്ല. അതായത് കർത്താവിൻ്റെ രണ്ടാം വരവിൻ്റെ സമയം പുത്രന് പോലും അറിയില്ല. ഹല്ലേലൂയ. അതിനെ അടയാളങ്ങളാണ് തന്നിരിക്കുന്നത്. ഹല്ലേലൂയ. കറക്റ്റ് സമയം കാണിച്ചാൽ ഈ മനുഷ്യൻ എന്ത് ചെയ്യുമെന്ന് നിങ്ങൾ ആലോചിക്കുക. ഹല്ലേലൂയ. അതുപോലെ വെളിപാട് അന്ത്യകാലം തുറന്ന് കാട്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ അന്ത്യകാലത്ത് കാലത്ത് സാത്താൻ പല ചേഷ്ടകളും മനുഷ്യരുടെ ഇടയിൽ കാട്ടിക്കൂട്ടുകയാണ്. അതുകൊണ്ട് ദൈവമക്കൾ ഭയപ്പെടരുത്. അത് കണ്ട് ശത്രുവിൻ്റെ പ്രശ്നം, ശത്രു കാണിക്കുന്ന ചേഷ്ടകൾ കണ്ട് ഭയപ്പെടരുത്. ഹല്ലേലൂയ. നമുക്ക് ഭയപ്പെടരുത്. കർത്താവേ, ഹല്ലേലൂയ. മനുഷ്യൻ ഭയപ്പെടാതെ ഇരിക്കുവാൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആത്മാവിൽ നിറഞ്ഞവരായി, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവരായി, അഭിഷേകത്തിൽ നിറഞ്ഞവരായി ഹല്ലേലൂയ ആയിരിക്കുവാൻ ആയിരിക്കുക. അതുകൊണ്ടാണ് ഹല്ലേലൂയ ദൈവമക്കൾ ഭയപ്പെടാണ്ടെന്ന് പറയുന്നത്. അതുപോലെ ശത്രു എന്തെല്ലാം കാട്ടിക്കൂട്ടിയാലും അതാ കർത്താവ് വേഗം വരുന്നു. ഹല്ലേലൂയ. കർത്താവിൻ്റെ വരവിങ്കൽ തൻ്റെ സഭയെ ചേർക്കും. അതുപോലെ തന്നെ ഹല്ലേലൂയ സാത്താനെയും അവൻ്റെ കൂട്ടരെയും ന്യായവിധിയിൽ കൊണ്ടുവന്ന് നിത്യ നരകത്തിൽ ഇട്ടുകളയുന്നു. അവിടെ ജയമാർക്കാണ്? ദൈവമക്കൾക്കാണ്. ഹല്ലേലൂയ. ദൈവത്തിനാണ് ജയം. ഹല്ലേലൂയ. ആ ജയമാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അതിനുവേണ്ടി ഒരുങ്ങിയിരിക്കാം. നമുക്ക് കർത്താവിൻ്റെ വരവിനായി ഉണർന്നും ജാഗരിച്ചും പ്രത്യാശിച്ചും കാത്തിരിക്കാം. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. ഉണർന്നും ജാഗരിച്ചും കാത്തിരിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. ദൈവത്തിനു മഹത്വം. ഹല്ലേലൂയ. സ്തോത്രം. അപ്പാ ഹല്ലേലൂയ. ലബ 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 ലബ. ഹല്ലേലൂയ.
ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. ലബബ രപാരപംബര പര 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 പര. Hallelujah, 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 hallelujah. പിതാവേ ഹാലേലുയ, അപ്പാ ഹാലേലുയ, ഹാലേലുയ. പ്രിയമുള്ളവരെ, ഹാലേലുയ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഹാലേലുയ, ഹാലേലുയ. ലോകത്തിൽ നടക്കുന്ന സംഭവങ്ങൾ, സമാധാനമില്ലാതെ മനുഷ്യൻ ഹാലേലുയ ഓ കഷ്ടപ്പെടുകയാണ്, രോഗങ്ങളാലും ആപത്തനർത്ഥങ്ങളാലും. ഹാലേലുയ. അത് മനസ്സിലാക്കുക, കർത്താവിൻ്റെ വരവാണ്, വരവിൻ്റെ സമയമാണ്. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. സ്തോത്രം ചെയ്യുന്നു കർത്താവേ, നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നപ്പാ കർത്താവേ. ഹാലേലുയ, ഹാലേലുയ. യേശുവേ ഇവിടെ നിർത്തുന്നു. ഹാലേലുയ, സ്തോത്രം.